നല്ല രീതിയിൽ ലാലേട്ടനെ നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഭയങ്കര അടിപൊളിയാണ്. പിന്നെ ഈ ഡീഗ്രേഡ് ചെയ്യണവരൊക്കെ ഒന്നും പറയില്ല, അവരൊക്കെ ഒന്നും ഈ സിനിമ ആസ്വദിക്കാനുള്ള കഴിവില്ലെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഭയങ്കര അടിപൊളിയാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് പടം. ഇന്ത്യയിൽ ഇതേപോലത്തെ ഒരു പടമില്ല. അടിപൊളിയാ, ഭയങ്കര അടിപൊളിയാ.
നാടോടി കഥകളുടെ രൂപത്തിൽ എടുത്തിട്ടുള്ളൂ. നല്ല ഫോക്ക് സ്റ്റൈൽ നന്നായിരുന്നു. മ്യൂസിക്, ഫോട്ടോഗ്രാഫി എല്ലാം സൂപ്പറായിരുന്നു. മോഹൻലാൽ നന്നായിരുന്നു.
കുഴപ്പമില്ല, കണ്ടിരിക്കാം. പിന്നെ അത്രയ്ക്ക് വലുതായിട്ടൊന്നും കാണാനില്ല.
ഹൈപ്പാണോ?
ഏ ഹൈപ്പിന്റെ പ്രശ്നമാണോ എന്ന് ചോദിച്ചാൽ അത് ഒ ടി ടി കാണാനാണ് നല്ലതെന്ന് തോന്നുന്നു.
ഹൈപ്പ് ഹൈപ്പിന്റെ പ്രശ്നമാണോ?
ബി ജി എം ഒക്കെ അടിപൊളിയാ.
അല്ല, ഇത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടം എന്നാണ് ആദ്യത്തെ ഇന്റർവ്യൂവിലും ബാക്കി കാര്യങ്ങളിലൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ആ ഒരു
ആ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് കാണാനുണ്ട്, കുഴപ്പമില്ലാണ്ട് കാണാം. ഫസ്റ്റ് ഹാഫ് എനിക്ക് ചെറിയ ലാഗ് ഉണ്ട് നന്നായിട്ട്, പിന്നെ കുഴപ്പമില്ല, കാണാം.
അത്ര നമ്മൾ ഉദ്ദേശിച്ച അത്രയൊന്നുമില്ല. ഫുൾ സ്ഥിരം ലിജോ ജോസ് പള്ളിശ്ശേരിയുടെ ഒരു ഇതെല്ലാം ഉണ്ട് എന്ന് പറയുമ്പോൾ സ്ലോ മോഷൻ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം സ്ലോ മോഷനാണ്. സെക്കൻഡ് ഹാഫൊക്കെ ലാഗ് അടിച്ച് പ്രാന്താവും. അങ്ങനെ ഇല്ല, ഹൈപ്പുള്ള ഒന്നുമില്ല, കണ്ടിരിക്കുക അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. സെക്കൻഡ് പാർട്ടിന്റെ ആവശ്യമൊന്നുമില്ല, വെറുതെയാണ്, അതൊക്കെ വെറുതെ ഷോ.
കുഴപ്പമില്ല, പക്ഷെ ഭയങ്കര ലാഗ് തോന്നി കേട്ടോ.
കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, ബട്ട് മൊത്തം നോക്കി കുഴപ്പമില്ല, ഒരു ആവറേജ്.
കുഴപ്പമില്ല, വിഷ്വലി നല്ല രസമാണ്, ഡയറക്ഷൻ നന്നായിട്ടുണ്ട്, പിന്നെ ആർട്ട് കാര്യങ്ങൾ എല്ലാം നല്ലതാ, സിനിമാറ്റോഗ്രഫി എല്ലാം, അത്രേ ഉള്ളൂ.
നല്ല സ്ക്രീനിലൊക്കെ പോയിരുന്ന് കാണേണ്ട ഒരു പടമാണ്. പിന്നെ കുറെ നാൾ കൂടി മോഹൻലാലിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്.
ഫസ്റ്റ് ഹാഫ് വളരെ നല്ലതായിരുന്നു. സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗായിട്ട് തോന്നി. സെക്കൻഡ് ഹാഫ് കുറേ സീനിന്റെ എന്താ പോയിന്റ് ഒന്നും മനസ്സിലായില്ല. ആ, നല്ല എക്സ്പീരിയൻസ് ആണ്.
ഇപ്പം ബോറടിപ്പിക്കാത്ത സിനിമാറ്റോഗ്രഫി ഉണ്ടായി. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ നല്ലതായിരുന്നു. ആ ഒരു മ്യൂസിക് ഭയങ്കര, ബാക്ക്ഗ്രൗണ്ട് സ്കോറിൽ വന്ന ആ മ്യൂസിക് ഭയങ്കര നല്ലതായിരുന്നു. പിന്നെ സ്റ്റോറി ലൈനും ഓക്കെയാണ്, കുഴപ്പമില്ല കുഴപ്പമില്ല. സെക്കൻഡ് പാർട്ടിന്റെ ആ ഒരു പ്രസന്റേഷൻ, ആ ഒരു സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് ഉണ്ടായിരുന്ന ആ ഒരു ലാസ്റ്റത്തെ അതൊക്കെ ഭയങ്കര നല്ലതായിരുന്നു.